പി ജെ കുര്യൻ വിഷയം പാർലമെന്റിനകത്തും പുറത്തും പ്രക്ഷുബ്ധമാകുമെന്ന സൂചനയാണ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനമുണ്ടായത്. കുര്യന്റെ രാജി ആവശ്യപ്പെട്ട് വനിതാ യുവജന സംഘടനകൾ പാർലമെന്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. എം പിമാരായ എം ബി രാജേഷിനും ടി എൻ സീമയ്ക്കും പോലീസ് മർദ്ദനമേറ്റു. അമ്പതോളം വരുന്ന ഡിവൈഎഫ്ഐ മഹിളാ അസോസിയേഷൻ എസ് എഫ് ഐ പ്രവർത്തകർ പൊടുന്നനെ പാർലമെന്റിന് മുന്നിലെ റോഡിലേക്ക് ഇരച്ചെത്തുകയായിരുന്നു. അമ്പരന്ന പോലീസ് രണ്ട് തവണ ബാരിക്കേഡ് തീർത്ത് തടയാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കൂടുതൽ പോലീസെത്തി പ്രതിഷേധക്കാരെ തടയുകയായിരുന്നു. റോഡിൽ കുത്തിയിരുന്ന എം ബി രാജേഷിനെയും ടി എൻ സീമയെയും പോലീസ് വലിച്ചിഴച്ച് വാനിൽ കയറ്റി. പി കരുണാകരന്റെ നേതൃത്വത്തിൽ C P I M M പിമാർ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷമാണ് ഇവരെ വിട്ടയച്ചത്.
വാഹനത്തിൽ കയറ്റിയ ഉടൻ പോലീസ് അവിടെ വെച്ച് മർദ്ദിക്കുന്നത്, എന്നെ തള്ളി വീഴ്ത്തി പോലീസ് ബൂട്ടിട്ട് ചവിട്ടുകയും മർദ്ദനം തുടർന്നപ്പോഴേക്കും S F I D Y F I പ്രവർത്തകർ അതിശക്തമായിട്ട് അതിനെ നേരിടുകയും ചെറുത്തു നിൽക്കുകയും ചെയ്തു.
ആദ്യം വനിതാ പോലീസ് ഉണ്ടായിരുന്നില്ല, പുരുഷ പോലീസ് തന്നെയാണ് ബലപ്രയോഗം നടത്തിയത്. അതിനുശേഷം വനിതാ പോലീസ് വന്നിട്ട് ഞങ്ങളെ ഉൾപ്പെടെ, എം പി ആണ് എന്ന് പറഞ്ഞിട്ടും ഞങ്ങളെ ഉൾപ്പെടെ വലിച്ചിഴച്ചാണ് ബസ്സിനകത്ത് കയറ്റിയത്.
സി പി ഐയുടെ വനിതാ വിഭാഗമായ ദേശീയ വനിതാ ഫെഡറേഷനും എ ഐ വൈ എഫുമാണ് ആദ്യം പാർലമെന്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത്. പാർലമെന്റിന്റെ മുഖ്യ കവാടത്തിന് മുന്നിൽ ഇവരെ സുരക്ഷാ സേനയും പോലീസും തടഞ്ഞു. അതിനിടെ കുര്യൻ വിഷയം വെള്ളിയാഴ്ച രാജ്യസഭയെ പ്രക്ഷുബ്ധമാക്കും. ചോദ്യോത്തരവേള നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ ഇടതെമ്പിമാർ നോട്ടീസ് നൽകി. കേന്ദ്ര സർക്കാർ നിലപാട് സഭയിൽ വിശദീകരിക്കുമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കമൽനാഥ് കാര്യോപദേശക സമിതി യോഗത്തിൽ അറിയിച്ചതായി ബി ജെ പി വക്താവ് രവിശങ്കർ പ്രസാദ് പറഞ്ഞു.
In the uh, Business Advisory Committee, Mister Kamal Nath has told us that he will make a statement tomorrow at eleven o'clock. We will await his statement.
കുര്യനെ പിന്തുണച്ച് സമാജ്വാദി പാർട്ടി രംഗത്തെത്തി. കുര്യനെതിരെ കേസില്ലെന്നും രാജിവെക്കേണ്ട കാര്യമില്ലെന്നും സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് പറഞ്ഞു. Indiavision, New Delhi.